ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ARTOS പരിശുദ്ധ കുർബാനയുടെ പഠന പരമ്പര നാൽപ്പത്തിയെട്ടാം ഭാഗം. സ്നേഹപൂർവ്വം സ്വാഗതം. നമ്മുടെ പിതാവായ മാർ തോമാശ്ലീഹായുടെ ഓർമ്മയോടുകൂടെ വിജയം വരിച്ച നീതിമാന്മാരുടെയും മകുടം ചൂടിയ രക്തസാക്ഷികളുടെയും സ്മരണ വിശുദ്ധ ബലിപീഠത്തിങ്കൽ ഉണ്ടാകട്ടെ. പരിശുദ്ധ കുർബാനയിൽ ഒരുക്ക ശുശ്രൂഷയിൽ അനുസ്മരണ ഗീതത്തിൽ, ദിവ്യരഹസ്യ ഗീതത്തിൽ നമ്മൾ ഏറ്റുപറയുന്ന ഭാഗമാണിത്. തോമാശ്ലീഹായുടെ ഓർമ്മയോടുകൂടെ. പരിശുദ്ധ കുർബാന ദുക്റാനയാണ്, സ്മരണയാണ്, ഓർമ്മയാണ്, ഓർമ്മകളുടെ ആഘോഷമാണ്. ഇവിടെ നമ്മുടെ പിതാവായ മാർ തോമാശ്ലീഹായെ, വിശ്വാസത്തിൽ നമുക്ക് ജീവനും ജീവിതവും തന്ന മാർ തോമാശ്ലീഹായെ നമ്മൾ അനുസ്മരിക്കുകയാണ്. ദിവ്യരഹസ്യങ്ങളുടെ ഒരുക്കം, അപ്പവും വീഞ്ഞും ബസ്കസകളിൽ നിന്ന് സംവഹിച്ച് ബലിപീഠത്തിൽ കൊണ്ടുവന്ന് അൾത്താരയിൽ സമർപ്പിച്ച് ശോശപ്പ് കൊണ്ട് മൂടിയതിന് ശേഷം ഈശോയുടെ സഹന മരണ കബറടക്കം വരെ നമ്മൾ അനുസ്മരിച്ചതിന് ശേഷം അവിടെ നമ്മൾ ഏറ്റു പറഞ്ഞു തുടങ്ങുന്നത് ഇപ്രകാരമാണ്. പരിശുദ്ധ ത്രിത്വത്തെ ഓർമ്മിക്കുകയാണ് നമ്മൾ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി എന്ന് പറഞ്ഞാണ് ഈ അനുസ്മരണ ഗീതം, ദിവ്യരഹസ്യ ഗീതം നമ്മൾ അതിൻ്റെ രണ്ടാം ഭാഗം നമ്മൾ ഓർമ്മിക്കുന്നത് അവിടെയാണ്. അപ്പോൾ പരിശുദ്ധ ത്രിത്വത്തെ സ്മരിച്ചുകൊണ്ട് ഈശോയുടെ ജീവിതത്തിൻ്റെയും സഹനമരണ ഉത്ഥാനത്തിൻ്റെയും ഓർമ്മ DUKRANA കൊണ്ടാടുകയാണ് അൾത്താരയിൽ. അതുകൊണ്ടാണ് ഈശോ സാധിച്ച, തന്നെ തന്നെ സമർപ്പിച്ച് അർപ്പിച്ച് അനശ്വരമാക്കിയ ഈശോയുടെ രക്ഷാപദ്ധതിയിൽ ഏറ്റവും ചേർന്ന് നിന്ന് സഹകരിച്ചവരുടെ നീണ്ട നിര നമ്മൾ ഓർമ്മിക്കുകയാണ് അവിടെ. അതിലാദ്യം നമ്മൾ ഓർമ്മിക്കുന്നത് പരിശുദ്ധ കന്യകാമറിയത്തെയാണ്. കന്യകാമറിയത്തിൻ്റെ സ്മരണ, പിന്നീട് വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ സ്മരണ ബലിപീഠത്തിൽ ഉണ്ടാകട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ പരിശുദ്ധ കന്യകാമറിയത്തിന് ശേഷം രക്ഷാകര കർമ്മവുമായി ഏറ്റവും അടുത്ത് സഹകരിച്ച ശ്ലീഹന്മാരെ അൾത്താരയിൽ ബലിപീഠത്തിൽ അവരുടെ ഓർമ്മ നമ്മൾ കൊണ്ടാടുകയാണ്. മിശിഹായിൽ വെളിവാക്കപ്പെട്ട ദൈവിക രഹസ്യം ആഴത്തിൽ അനുഭവിച്ച് സ്വന്തം ജീവിതത്തിലൂടെ അതിന് മറുപടി നൽകിയവരാണ്, അതിനോട് സഹകരിച്ചവരാണ് ശ്ലീഹന്മാർ. അങ്ങനെ ദൈവപുത്രനായ ഈശോ മിശിഹായുടെ ശ്ലീഹന്മാരെയും ഈശോയുടെ സ്നേഹിതരെയും അനുസ്മരിക്കുകയാണ്. അവിടെയാണ് നമ്മൾ മാർ തോമാശ്ലീഹായുടെ ഓർമ്മയോടുകൂടെ. നമ്മളെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധ കുർബാനയിലെ, സിറോ മലബാർ സഭയുടെ കുർബാനയിലെ പല പ്രാർത്ഥനകളും തുടങ്ങുന്നത് ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ എന്ന് വിളിച്ചാണ്. എന്തുകൊണ്ടാണിത്? THOMASLEEHA ഈശോയുടെ മുറിവിൽ തൊട്ട് ഉത്ഥിതനായ മിശിഹായെ കണ്ട് തൊട്ട് അറിഞ്ഞ് അനുഭവിച്ച് ഏറ്റുപറഞ്ഞ, ഉദീരണം ചെയ്ത ആ വിശ്വാസ പ്രമാണമാണ് മാർ വലഹ്, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ. അപ്പോൾ നമ്മുടെ ഓരോ പ്രാർത്ഥനയിൽ പോലും ഈ വിശ്വാസ പൈതൃകം, മാർ തോമാശ്ലീഹായിൽ നിന്നും നമ്മൾ സ്വീകരിച്ച വിശ്വാസ പൈതൃകം നമ്മൾ കാത്തു സൂക്ഷിക്കുകയാണ് എന്നതാണ് നമ്മളിവിടെ ഏറ്റുചൊല്ലുന്നത് എന്ന് പ്രത്യേകമായിട്ട് ഓർമ്മിക്കുക. അങ്ങനെ മാർ തോമാശ്ലീഹായുടെ ദുക്റാനയ്ക്ക്, ഓർമ്മയ്ക്ക് പ്രഥമ സ്ഥാനം നൽകിക്കൊണ്ട് തോമാശ്ലീഹായോട് കൂടെ മറ്റനേകം പേരുടെ ഓർമ്മ, അതിൻ്റെ അവസാന പാദത്തിൽ ചെറിയവരും വലിയവരും. ആരാണിത്? ഈശോയുടെ ഉത്ഥാനം പ്രതീക്ഷിച്ച് ഈ ലോകം വിട്ടുപോയവരാണ്. അപ്പോൾ അവരെയും നമ്മൾ ഓർമ്മിക്കുകയാണ്, തിരുസഭ അവരെയും ഓർമ്മിക്കുകയാണ്. അങ്ങനെ ഈശോയുടെ ഉത്ഥാനത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. അങ്ങനെ മരണം, ഈശോയുടെ സഹനവും മരണവും അതിൻ്റെ പൂർത്തീകരണം നേടുന്നത് ഉത്ഥാനത്തിലാണെന്നുള്ള തിരിച്ചറിവും പ്രത്യാശയുമാണ് സഭ ഇവിടെ പ്രഘോഷിക്കുന്നത്. അതാണത് ദിവ്യരഹസ്യമായി നിലകൊള്ളുന്നത് എന്ന് ഓർമ്മിക്കുക. അങ്ങനെ മാർ തോമാശ്ലീഹായുടെ DUKRANA, എൻ്റെ കർത്താവേ എൻ്റെ ദൈവമേ എന്ന് വിളിച്ച് പറഞ്ഞ ആ വിശ്വാസ പ്രഘോഷണം പരമ്പരാഗതമായി സ്വീകരിച്ചുകൊണ്ടാണ് അഭിമാനത്തോടുകൂടെ ഈശോയുടെ രക്ഷാകര കർമ്മത്തിൽ നമ്മൾ ഓരോരുത്തരും പങ്കുചേരുന്നത് എന്ന് വിസ്മരിക്കരുത്. ഈ അനുസ്മരണയോടുകൂടെയാണ്, ജീവനുള്ള ഓർമ്മയോടുകൂടെയാണ് തുടർന്ന് വരുന്ന കർമ്മങ്ങളിൽ മദ്ബഹ പ്രവേശനത്തിനു വേണ്ടി പുരോഹിതനും ശുശ്രൂഷികളും ഒരുങ്ങുന്നത്. നമുക്ക് നമ്മുടെ വിശ്വാസം ഏറ്റുപറയാൻ സാധിക്കട്ടെ. മാർ തോമാശ്ലീഹായുടെ ഓർമ്മ കൊണ്ടാടുന്നതിൽ അഭിമാനമുള്ള വ്യക്തികളായി നമ്മുടെയും ജീവിതത്തിൻ്റെ മുറിവുകളെയും നൊമ്പരങ്ങളെയും THOMASLEEHA ചെയ്തതുപോലെ, അതായത് ഉത്ഥിതനെ കണ്ട് തൊട്ട് അനുഭവിച്ച് അറിയുക മാത്രമല്ല, അത് പ്രഘോഷിക്കുകയും ചെയ്യുന്ന ഈ പറഞ്ഞ രക്ഷാകര കർമ്മത്തിൽ പങ്കുകൊണ്ട പരിശുദ്ധ കന്യകാമറിയം മുതൽ ഇങ്ങോട്ട് ചെറിയവരും വലിയവരുമായ സകലരെയും അവർ ഈശോയുടെ അനുഭവം നിറഞ്ഞ് ഉൾക്കൊണ്ടതുപോലെ നമുക്കും അതിൽ പങ്കുചേർന്ന് സ്വർഗീയ ആരാധനയിൽ നമുക്ക് നമ്മളെ തന്നെ സമർപ്പിക്കാം. ജീവിതത്തിൻ്റെ എല്ലാ നിരാശകളും മുറിവുകളും നൊമ്പരങ്ങളും മാറ്റാൻ കഴിയുന്ന ഉത്ഥിതൻ്റെ ബലിയിലാണ് നമ്മൾ പങ്കുകൊള്ളുന്നത്. ഓരോ പരിശുദ്ധ കുർബാനയും ഏറ്റവും വലിയ ദുക്റാനയാണ്, ഓർമ്മയാണ്. ഈശോ തന്നെ തന്നെ നമുക്ക് വേണ്ടി അർപ്പിച്ച് അനശ്വരമാക്കിയതിൻ്റെ ഓർമ്മ ആഘോഷം. ആ ഓർമ്മയുടെ ഉത്സവത്തിൽ നമുക്ക് മാതൃക തന്ന, നമുക്ക് വിശ്വാസം പകർന്നു തന്ന, നമ്മുടെ ആരാധനക്രമത്തിന് അടിത്തറ പാകിയ തോമാശ്ലീഹായുടെ ഓർമ്മ അഭിമാനപൂർവ്വം കൊണ്ടാടിക്കൊണ്ട് ജീവിതത്തിൻ്റെ എല്ലാ നൊമ്പരങ്ങളും ഉത്ഥിതന് സമർപ്പിച്ച് എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്നേറ്റു പറയാം. ഓരോ പരിശുദ്ധ കുർബാനയിലും ഉത്ഥിതനായ ഈശോ നമ്മളെ ക്ഷണിക്കുക. മുറിവേറ്റവരും നിരാശ നിറഞ്ഞവരും വേർപാടിൻ്റെ ദുഃഖം അനുഭവിക്കുന്നവരും രോഗത്തിൻ്റെ അസ്വസ്ഥതകൾ പേറുന്നവരും ഒരുപാട് ബലി അനുഭവങ്ങളിൽ ജീവിതത്തിൻ്റെ പലയിടങ്ങളിലായിട്ട് നുറുങ്ങപ്പെടുന്നവരുമായ നമ്മളോട് പറയുകയാണ്, നമ്മളാരും തനിച്ചല്ല. ഈശോ, ഉത്ഥിതനായ ഈശോ നമ്മളോട് കൂടെയുണ്ട്. തോമാശ്ലീഹായെപ്പോലെ, പരിശുദ്ധ അമ്മയെപ്പോലെ ഈശോയുടെ മുറിവിൽ തൊട്ടുകൊണ്ട് എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് പ്രഘോഷിച്ച് വിശ്വാസത്തിൻ്റെ ഏറ്റവും വലിയ സ്ഥിരീകരണം, സ്ഥൈര്യത്തോടുകൂടെ വിശ്വാസം പ്രഘോഷിക്കുന്നവരായി നമുക്ക് മാറാം. ഒപ്പം ഈ ഏറ്റവും പുരാതനമായ ഈ ആരാധനക്രമ പാരമ്പര്യവും പൈതൃകവും നമുക്ക് ലഭിച്ചതിലുള്ള സന്തോഷവും അഭിമാനവും ദൈവത്തിന് സമർപ്പിച്ച് കുർബാനയിൽ പങ്കുകൊള്ളാം. പരമപരിശുദ്ധ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.